പറ. ആ ആയാലോ ഒരുങ്ങാൻ പോയി. ഇന്ന് നമ്മുടെ അമ്മ നരയോ ആ ഇന്ന് നമ്മുടെ നമ്മുടെ അമ്മയുള്ളൊരു ദിവസമാണേ. ഇന്ന് രാവിലെ നമുക്ക് കഴിക്കാൻ എന്താണെന്നറിയാമോ? കഞ്ഞിയും പയറും. എന്നോട് പയറ് കഴുകി അടുപ്പത്തോട്ട് വെക്കാൻ പറഞ്ഞിട്ട് മണിക്കൂറുകളായി. ഞാൻ ഇങ്ങനെ ഇങ്ങനെ വായി നോക്കി വായി നോക്കി നടക്കുക. എൻ്റെ ചുണ്ടെല്ലാം പൊട്ടാൻ തുടങ്ങി ഉണക്കിൻ്റെ. അമ്മ രാവിലെ തുണി കഴുകുക. അമ്മ അമ്മ വാഷിംഗ് മെഷീനിൽ അമ്മയുടെ തുണികൾ കഴുകത്തില്ല. അമ്മ കല്ലിട്ടേ കഴുകൂ. അതേപോലെ അമ്മ പൈപ്പിൽ നിന്നും വെള്ളം പിടിക്കത്തില്ല. അമ്മ കോരിയേ വെള്ളം എടുക്കത്തുള്ളൂ. താഴത്തെ ചാലൊക്കെ ചെളി കോരി വെക്കുന്ന സൈഡിൽ. അതിനെന്താ അമ്മ ഈ ചെളി കോരി വെക്കുന്നതിന് എന്തോ പറയത്തില്ലേ അമ്മേ? ആ, വരമ്പ് കോരി വെക്കുന്ന നല്ല രസം, ഒരു പ്രത്യേക മണമാണ് ചെളിയുടെ. ചെളിയല്ല, ചേറ്. ചട്ടമ്പി ഇരിക്കുന്നുണ്ടോ? ചട്ടമ്പി രാവിലെ ഭയങ്കര കളിയായിരുന്നു. അച്ഛൻ്റെ കാലെ ഓടിപ്പോയി പിടിക്കുക, ഒളിഞ്ഞിരിക്കുക. എൻ്റെ അടുത്ത് വന്ന് കുറച്ച് നേരം ഞാൻ ചൊറിഞ്ഞൊക്കെ കൊടുത്ത്. ചിക്കു അപ്പുറത്തുണ്ട്. ചിക്കു രാവിലെ വന്നവൻ പോയി. കെണ്ടി വെള്ളമുണ്ടോ അമ്മേ? അമ്മ എപ്പോഴും ഇതിനേ കോരത്തുള്ളൂ. ഇവിടെ കിണറാണ് ദൈവമേ, ഫോണെല്ലാം പോയാ തീർന്ന്. ഭയങ്കര തണുപ്പാട്ടോ. ഈ നല്ല സമയത്ത് നമ്മുടെ വെള്ളം നല്ല തെളിനീര് പോലെ ഇരിക്കും കിണറ്റില്. പണ്ട് സ്കൂളിൽ നിന്നൊക്കെ വന്നിട്ടേ പെട്ടെന്ന് തൊട്ടിയിട്ട് കോരിയിട്ട് നമുക്ക് കുടിക്കാം. ഭയങ്കര തണുപ്പാ. ഇതിപ്പം എത്ര ഉണക്കാന്നേലും നമ്മൾ കിണറ്റിൽ നിന്നാ കുളിക്കുന്നെങ്കിൽ നമുക്ക് കിടുങ്ങുന്ന തണുപ്പുണ്ട് കിണറ്റിലെ വെള്ളത്തിന്. പിന്നെ ഉണക്കാകുമ്പോൾ ഓരിറങ്ങുന്ന വിഷയമേ ഉള്ളൂ. ഭയങ്കര ദേഷ്യത്തിരിക്കുവാ, കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞ്. അവന് ഇപ്പം പാല് വേണം.
ഒന്ന് തളയും നിന്നെ.
അമ്മയെ കണ്ടപ്പോഴേ ഓടി. പക്ഷേ അതോ ഇനി ചോറിനാന്നോ അമ്മേ?
അയ്യോ, അരി വെന്ത് പോയല്ലോ.
നമുക്ക് രാവിലെ കഞ്ഞിയും പയറും കേട്ടോ. അപ്പുറത്ത് ഞാൻ പയറ് വേവിക്കാൻ വെച്ച് അമ്മ കഞ്ഞി എടുത്ത്. ഇത് കഴിഞ്ഞ് അമ്മയ്ക്ക് കാര്യർ എന്തോ സപ്താഹം നടക്കുവാന്നോ?
ഉം, പോയി സംഭാവനയും കൊടുത്ത് കുഞ്ഞമ്മ ഒന്ന് വിളിക്കണം, പാത്രം എടുക്കണം.
സപ്താഹത്തിനും പോവും അമ്മ. അന്നത്തെ നമ്മുടെ കുറച്ച് പാത്രം അമ്മാമ്മച്ചിയിലൊക്കെ അവിടെ ഉണ്ടായിരുന്നു, അതുകൂടെ എടുക്കാനൊക്കെ പോവും അമ്മ. ഇപ്പഴേ പോകത്തില്ല, തുണിയൊക്കെ വിരിച്ചിട്ട്. എന്തുവാടാ ചട്ടമ്പി നോക്കിയിരിക്കുന്നേ?
കഞ്ഞി നോക്ക് തോന്നെ.
അയ്യോ, ഇത് ചട്ടമ്പിക്കുട്ടൻ ചോറിനാന്നോ? തരാം തരാം. ഇവന് വിശക്കുമ്പോഴേ ഇവ ഇങ്ങനെ കരഞ്ഞ് വാങ്ങിക്കുന്നേ. അവനത് കിട്ടിയാലേ സമാധാനം വരും. ചോറ് തരാം. ഇവനെ സാധാ മീനൊന്നും ചോറ് ഇളക്കുന്നത് ഇഷ്ടമല്ല. മറ്റേ തുണ്ടൻ മീനില്ലയോ, അത് കഴുകി അതിൻ്റെ ചാറൊന്നും കാണരുത്. ഈ കുഞ്ഞു പിള്ളേർക്ക് ചോറ് കൊടുക്കത്തില്ലയോ, അത് പൊടിച്ച് അതിൽ വെളിച്ചെണ്ണ ഉപ്പും. വെളിച്ചെണ്ണയ്ക്ക് ഒരളവുണ്ട്, അത് കുറഞ്ഞാലും ഇയാൾ കഴിക്കത്തില്ല, കൂടിയാലും കഴിക്കത്തില്ല. എന്ന് വെച്ചാൽ ഞാനിട്ട ഇവൻ കഴിക്കത്തില്ല, അതാ മെയിൻ. ഇവൻ ഞാൻ കൊടുക്കുന്നതൊക്കെ കഴിക്കത്തില്ല, അമ്മ ഇളക്കിയാലും കഴിക്കത്തില്ല. അച്ഛനാ എന്നും കൊടുക്കുന്നത്.
ഞാൻ അവൻ്റെ പാത്രമൊക്കെ കഴുകി അവന് ചോറ് കൊടുത്തിട്ട് വരാം. നമ്മൾ തന്നെ ഇങ്ങനെ നമ്മുടെ വീടും പരിസരമൊക്കെ ആസ്വദിക്കത്തില്ലേ? ഞാൻ അങ്ങനെ ഒരു ടൈപ്പാട്ടോ. രാവിലെ ഈ കിളി കരയുന്നേ, നമ്മുടെ വയലിലെ തണുപ്പും, എനിക്ക് എനിക്കറിയത്തില്ല, ഓരോ ദിവസവും എനിക്കിങ്ങനെ നമ്മുടെ വീടെന്ന് വെച്ചാൽ നമ്മൾ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നൊരു ഫീലില്ലേ, അങ്ങനത്തെ ഒരിതാ. അതുകൊണ്ട് ആ വരമ്പി നോക്കിയേ, കണ്ടോ കണ്ടം കോരി വെച്ചേക്കുന്നേ.
ബേസിനെടുത്ത് കഴുകി അവിടോട്ട് ഇച്ചിരി വെള്ളം പിടിച്ച് വെച്ചാൽ മതി. അപ്പം എപ്പോഴും ആ വെള്ളം അവിടെ വീഴത്തില്ല.
എവിടാ?
ആ നമ്മുടെ വാഷ് ബേസിനകത്ത്
രാവിലത്തെ വെയിലും ആ തണുപ്പും അത് എന്നും വീട്ടിൽ നിൽക്കുന്നവർക്കത് മനസ്സിലാവത്തില്ല. ഇപ്പം ഈ ദൂരെ ഗൾഫിലൊക്കെ ഉള്ളവർക്കാന്നേ അവർക്ക് ഭയങ്കരമായിട്ട് വരുന്ന ദിവസം അത് ഫീൽ ചെയ്യും, അയ്യോ നമ്മുടെ വീട് നമ്മുടെ സ്ഥലം എന്നൊക്കെ. പക്ഷേ നമ്മൾ എത്ര നാൾ നമ്മുടെ വീട്ടിൽ നിന്ന് മാറി നിന്നിട്ട് തിരിച്ച് നമ്മുടെ വീട്ടിൽ വന്നാലും, ഇവിടെ വരെ മമ്മി തൂത്തുള്ളൂ കേട്ടോ, നമ്മുടെ വീട്ടിൽ വന്നാലും പുതിയൊരു സ്ഥലത്ത് ചെല്ലുന്നു എന്നൊരു ഫീൽ തോന്നില്ല. എന്നാൽ ഇപ്പം നമ്മൾ വേറെ എവിടെയെങ്കിലും നിന്നിട്ട് കുറച്ച് കഴിഞ്ഞ് അവിടെ ചെല്ലുന്നെങ്കിൽ നമുക്ക് പുതിയൊരു ഫീലാണ്.
അരി മുക്കി വെക്കണം.
കഞ്ഞിവെള്ളത്തിലോ?
പിന്നെ വെള്ളത്തിനകത്തോട്ട് മുക്കി വെക്കണം സോപ്പ് പൊടി.
നല്ല വെയിൽ, ഇളം വെയിൽ ഇതാണോ അമ്മേ?
ആ ഇതൊക്കെ വെയിൽ കൊള്ളിക്കണേ. കുഞ്ഞിന് മഞ്ഞ നിറമൊക്കെ വരും.
എന്നാ മണിയും പോകുന്നിടത്തോട്ട് പോവാ, അവിടെ നല്ല വെയിൽ കൊള്ളും മൊത്തത്തിൽ.
അവിടെ ചെന്ന് ചെറുത് വെള്ളമേൽ
അപ്പി ഇടുന്നുണ്ടോ? അപ്പി അപ്പിയേ, അയ്യ കുഞ്ഞിനെ അപ്പി ഇടുക, കുഞ്ഞാരി അപ്പി. ഇയാളുടെ അപ്പി സ്ഥലമൊക്കെയാട്ടോ അത്. കഷ്ടം. ഇന്നത്തെ നമ്മുടെ രാവിലെ കഴിക്കാൻ നമുക്ക് ചൂട് കഞ്ഞി, പയർ തോരൻ, ഡാഡിക്കൊരു കുഞ്ഞു പന്തൽ കിട്ടി, അതിന് പോവാം. ഈ ചെടിയൊക്കെ എടുത്ത് ഇവിടെ വെച്ചേക്കുന്നതേ മണിമോൻ ഉറങ്ങാനും വേണ്ടിയാ. കുഞ്ഞതിൻ്റെ മണ്ടയിലല്ലേ ഉറങ്ങുന്നേ. ഓരോ പണികളൊക്കെ ചെയ്തോണ്ടിരിക്കുക. കാരണം അമ്മയ്ക്ക് ഇനി കുളിച്ചിട്ടൊക്കെ വേണം പോവാൻ. അമ്മ കഞ്ഞി കൂടി,
കുടിക്കാം. ചായ കൊടുത്ത പാത്രമൊക്കെ.
ഡാഡിയും പോവാട്ടോ. നല്ല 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 പയറ് തോരനമ്മേ. പയറ് കുറച്ച് ഉളുമ്പായതായിരുന്നു, പിന്നെ അതെല്ലാം പാറ്റി നല്ലതെടുത്തു.
ആ പോ, ഞാൻ പോകുമേ.
കഞ്ഞി മാങ്ങാച്ചോറും പയറ് തോരനും. അതൊരു വല്ലാത്ത സുഖമല്ലേ. പണ്ട് നമ്മൾ സ്കൂളിൽ പോകുമ്പം പയറ്, പക്ഷെ അതിൽ തേങ്ങയൊന്നും ഇടത്തില്ല അധികം, എങ്കിലും കുടിക്കുമ്പം വയറ് നല്ല വിശക്കുകയും ചെയ്തു.
ഇനി നിറച്ചു കുടിക്കുന്നേ.
വീഡിയോ കാണുന്നവരെ എനിക്ക് ഈ തള്ളക്ക് എവിടെ പോയാലും ഈ തുണി മാത്രം.
കഴിയുണക്കിയ സാധനം പിന്നെ കോട്ടൻ്റെ തുണി ഈ ചൂടും പിടിച്ചെടുത്തിരുന്നതിന് എന്തോ ഇത്ര കുഴപ്പം?
മണിയോ എവിടെ കിലുങ്ങുന്ന ഏട്ടാ?
പോരാ. എന്നാ എനിക്ക് എന്നാ അവിടെ ആളിന്റെ കശയില്ലേ?
എൻ്റെ കുഞ്ഞ് മാത്രമേ ഇന്നെൻ്റെ കൂടെ ഉള്ളൂ.
എന്റെ കൊച്ചു മാത്രമേ ഉള്ളെന്ന് മാറ്റി അമ്മ.
എനിക്ക് ഈ കസേരയിട്ട് കൂടെ ഇരിക്കുമ്പം ഭയങ്കര സന്തോഷമാണ്. ഇവിടെ ഉറക്ക സ്ഥലമാണേ. അമ്മയുടെ വണ്ടിക്ക് സ്റ്റാർട്ടാക്കാൻ ഇമണി ബുദ്ധിമുട്ടാണ്. സത്യം പറഞ്ഞാലേ അപ്പുറത്തവൻ രാവിലെ തൊട്ട് അവരമ്മയും മോനോട് എന്തോ അടിയും വഴക്കൊക്കെയാ. ഷർട്ട് എടുത്തിരിക്കുകയോ നമുക്കെന്തോന്ന് പറയുന്നേ അറിയത്തില്ലല്ലോ. അവൻ്റെ മുഖം ഇങ്ങനെ ഇരിക്കുന്നു. എന്നെ ഇപ്പം കണ്ടാലും നിങ്ങൾ വിചാരിക്കും ഞാൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നിരിക്കുകയെന്ന്. എൻ്റെ ഫേസ് അങ്ങനെയാ, പണ്ടോട്ടേ അങ്ങനെയാ. മണ്ടേ കയറിയിരിക്കുന്നുണ്ടോ? ശല്യം കുരുത്തക്കേടൊന്നും കാണിക്കത്തില്ല. പല്ലിയൊക്കെ ഉണ്ടെങ്കിൽ അതുങ്ങളെ പിടിച്ചോളും. നമുക്കൊരു ശല്യവും ചെയ്യത്തില്ല അവൻ. എനിക്കാണെങ്കിൽ ഭയങ്കര ഒരു സങ്കടമുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഈ സാരിയുടെ ഇത് തുടങ്ങിയില്ലേ, കുറേ സ്ഥലത്ത് പോയി നോക്കി കണ്ടെടുക്കണം എന്ന് ആയിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ ഇപ്പോൾ എനിക്കിനി അധികം ട്രാവൽ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. ഒരു വട്ടമെങ്കിലും നമ്മൾ സ്റ്റോക്ക് എടുക്കുന്നിടത്ത് പോയി കണ്ട് എടുത്ത്, ഇപ്പം പെട്ടെന്ന് നമുക്ക് ആരെയും വിശ്വസിച്ചിട്ട് പൈസ കൊടുത്ത് ബൾക്കായിട്ട് എടുക്കാനും പറ്റത്തില്ലല്ലോ. അപ്പം ഞാനും ചേട്ടായിട്ടും ഇങ്ങനെ പറഞ്ഞു, കുഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്ക് പോവാം, പോയി എടുക്കാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പം നമ്മൾ പുതിയ സ്റ്റോക്ക് എടുക്കാനായിട്ട് പോയി. നമ്മൾ പോയേ എടുക്കത്തുള്ളൂ കേട്ടോ. കാരണം അവിടുന്ന് കണ്ടെടുത്തില്ലെങ്കിൽ എന്തെങ്കിലും കസ്റ്റമേഴ്സിന് തരുമ്പോൾ ഒരു ഡാമേജ് ഉണ്ടെങ്കിൽ പിന്നെ നമുക്കും ബുദ്ധിമുട്ടാണ്, നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നവർക്കും അത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇന്ന് പുതിയ സ്റ്റോക്ക് എടുക്കാനായിട്ട് ചേട്ടായി പോയിട്ടുണ്ട്. എന്നോട് ചോദിച്ചു നീ വരുന്നോന്ന്. ഞാൻ പറഞ്ഞു ഇനി ഞാൻ എങ്ങനെയാണ് വരുന്നേ അത്രയും ദൂരമൊക്കെ എന്നിങ്ങനെ പറഞ്ഞു. ആ സത്യം പറഞ്ഞാൽ ലിസ്റ്റിൽ പോകാൻ കുറേ സ്ഥലങ്ങളുണ്ട്. ഇപ്പം ഈ അവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ട് പോകാൻ പറ്റുന്നതുമില്ല. അമ്മ ഉച്ചയ്ക്ക് എനിക്ക് സദ്യ വാങ്ങിച്ചുകൊണ്ട് തരും അമ്പലത്തിലെ. സത്യം പറഞ്ഞാൽ അമ്പലത്തിലെ അവിയലും അച്ചാറും എന്ത് രുചിയാ അത്. തോരനൊക്കെ നമ്മൾ എത്ര തേങ്ങ ഇട്ട് വെച്ചാലും ആ രുചി കിട്ടത്തില്ല. അപ്പം ഞാനാണെങ്കിൽ ചോറ് കഴിക്കാൻ പോവാ. അമ്മ അമ്പലത്തിൽ നിന്ന് ചോറ് കൊണ്ടുവരുന്നവരെ കാത്തിരുന്നാലേ ശരിയാവത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു ചോറെടുത്ത് കഴിക്കാമെന്ന്. ചോറുണ്ട്, സാമ്പാറും മെഴുക്ക് പുരട്ടിയും തോരനും ഒക്കെ ഇരിപ്പുണ്ട്. കുറച്ച് കഴിക്കാം, എന്നിട്ട് അമ്മ കൊണ്ടുവരുമ്പോൾ അമ്പലത്തിലെ കഴിക്കാമെന്ന് വിചാരിച്ചേ. ഞാനും എൻ്റെ മണിമോനോട് ഇരിക്കുവാ. അന്നേരം ചേച്ചി എന്നോട് ചോദിച്ചു, വീഡിയോസൊക്കെ കാണുന്ന ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ അപ്പുറം ഇപ്പുറം അപ്പുറത്തൊക്കെ ആൾക്കാരൊക്കെ ഉണ്ടേ. പിന്നെ ഇന്നാണെങ്കിൽ എന്നോട് അമ്മ മേളിൽ വീട്ടിൽ മേളിലത്തെ വീട്ടിൽ സിന്ധുവാൻ്റിയുടെ അവിടെ പോയി ഇരിക്കാനും പറഞ്ഞതാ. ഞാൻ പ- ഞാനാ പറഞ്ഞ പോകുന്നില്ല, ഞാൻ ഇവിടെ ഇരിക്കുക, എനിക്ക് കുഴപ്പമൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞ് ഞാനിവിടെ ഇരിക്കുക. എന്നിട്ടിങ്ങനെ ചാച്ചി ഇന്നലെ അമ്മയോട് പറഞ്ഞു, തൊഴിലുറപ്പ് തുടങ്ങി, ഇന്ന് തൊട്ട് പണി തുടങ്ങി എന്ന്. അപ്പം അമ്മ പറഞ്ഞു, ഇനി തൊഴിലുറപ്പിനൊന്നും പോണ്ട, കൊച്ചൊറ്റയ്ക്കേ ഉള്ളൂ, കൊച്ചിനെ ഒറ്റയ്ക്ക് ഇരുത്തിയിട്ടൊന്നും പോകാൻ പറ്റത്തില്ല ഇനി അങ്ങോട്ടെന്നൊക്കെ പറഞ്ഞ്. ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഏ ഏ ഏ ഇതെന്താ ഇങ്ങനെ? ഞാൻ കുഞ്ഞിലേ തൊട്ടേ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒറ്റയ്ക്ക് അങ്ങനെ ഇരുന്നതാ. ഇപ്പൊ ഭയങ്കര കെയറാ എല്ലാവരും. സാമ്പാറും, എനിക്ക് സാമ്പാറും നാരങ്ങാച്ചാറും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കഴിക്കാൻ.
ചോറ് മേടിച്ചില്ല.
ആ സാരമില്ല.
രണ്ടു മണി തൊട്ടേ ചോറ് കൊടുക്കും.
എന്തൊരു ചൂടാ. കണ്ണ് കണ്ണ് കാണിച്ചിട്ട് എന്താ പറഞ്ഞ്?
കണ്ണ് കാണിച്ചു, നാനൂറ്റി അറുപത് രൂപ അതിനായി.
എന്താ പറഞ്ഞ്?
മരുന്ന് അഞ്ച് നേരം ഒരു ദിവസം ഒഴിക്കാൻ തന്നു. എന്നിട്ട് അഞ്ച് ദിവസം കഴിഞ്ഞ് എന്ന് കാണിക്കാം.
ഹായ്, പുതിയ സോപ്പ് വാങ്ങിച്ചോ? കോട്ടക്കൽ. പെട്ടെന്ന് കഴിച്ചേ.
അവിടെ ചെന്നപ്പോൾ പൂജ സമയം, നിനക്ക് നവഗ്രഹ പൂജ നടത്തി.
ഇനിയൊന്നും തിന്നാൻ വാങ്ങിച്ചില്ലേ? റസ്ക് വാങ്ങിച്ച് വിം. ആ, ഇത് അമ്മ ചായയുടെ കൂടെ ഇട്ട് കുടിച്ചാൽ മതി.
എൻ്റെ പോടി.
സോപ്പ്, ഇത് എനിക്ക് വാങ്ങിച്ച സോപ്പാട്ടോ. ഷാമ്പു. ഈ വട്ടം പോൺസ് വലുത് വാങ്ങിച്ചോ? ഇല്ല,
നല്ലതാ ഷാമ്പു, എനിക്കിഷ്ടം.
പാട്ടമണം
അയ്യോ,
കൊള്ളത്തില്ലടാ മണിയാ.
എനിക്ക് ഭയങ്കര ഇഷ്ടം.
എന്തുവാ
ഒരു കാര്യം എഴുതുന്നതിന് എന്തൊക്കെ കുട്ടികളെ
അത്? കാവ്യ മാത്രമല്ല, എൻ്റെ അച്ഛൻ്റെ പേരുണ്ട്, പിന്നെ ഞങ്ങളുടെ വീട്ടുപേരുണ്ട്, പഞ്ചായത്തിന്റെ പേരുണ്ട്, എല്ലാം ഉണ്ട്.
എന്തിനാ അത്രയത്? ഒരു കാ
ഇല്ലയോ?
ചെറുക്കനെ വല്ലതും പറഞ്ഞുണ്ടല്ലേ പിന്നെ ഞാൻ പറയും,
എന്നാലും ഉപ്പ് കണ്ണിൽ കുത്തി വരയ്ക്കുവാ ഏതാണ്ടൊക്കെ.
ഇവൻ അഭിനയിക്കാൻ എന്തോരം കണ്ടന്റ് എടുക്കായിരുന്നു വലിയ.
പിന്നെ ചേട്ടാ എനിക്ക് പപ്സ് വാങ്ങിച്ചോണ്ട് വന്നു. അപ്പോൾ ഞാൻ പപ്സ് കഴിച്ചിട്ട് കുളിക്കാൻ പോവാ. അമ്മ പോയി കിടന്ന്, ചാച്ചനും കുളിക്കാൻ പോവാ. പുറകെ ഒരാൾ മുഖം മൊത്തം കരിയാക്കിയിട്ട് വന്ന് കിടക്കുക. നല്ല വെയിലുണ്ട് കേട്ടോ. രാവിലെ അമ്മ തൂത്തി കൂട്ടി തൂത്ത് കൂട്ടിയതാ, പക്ഷെ വാരിയില്ല, അപ്പോഴത്തേക്കും പോയി. ആ അപ്പുറം അടച്ചടാ.
ഞാൻ അമ്മ വീണ്ടും തുണി കഴുകാനായിട്ട് തുടങ്ങി. ഇത് അമ്മയുടെ തുണിയല്ല, ചാച്ചൻ്റെ തുണിയാ. ആ തുണിയുടെയൊക്കെ കളർ കണ്ടാ ഇതിന്ന് ചേറിളകും അല്ലേ അമ്മേ? ഏമേ ചാച്ച ഇതിൻ്റെ അകത്ത് കുളിക്കുവോ വെളിയിലത്തെ കുളിമുറിയിൽ?
വേറെ അല്ലല്ലോ ഇറങ്ങുന്നു.
ഒരു ചേമ്പ് കണ്ടോ? ആ നമ്മുടെ ഈടിയിലാ കിളിക്കുന്നത്. കുത്തി ഇളകിയാ ഈടി ഇളകും. പക്ഷെ അതിനെ നമ്മളല്ലാതെ നട്ട് വളമിട്ട് കൊടുത്താൽ പോലും ഇങ്ങനെ കിളിക്കത്തില്ല. അതിന്റെ ചേമ്പും വേണ്ടി തോരൻ വെക്കാമോ അമ്മേ?
അതിന് ചേമനടയൊക്കെ കണ്ടിച്ച് നമുക്ക് തോരൻ വെക്കാം.
ആ കൈയൊക്കെ തോരൻ വെക്കാമോ?
പിന്നെന്താ, അതിന്റെ ആ പുറത്ത് തൊലി എടുത്തിട്ട് കൊത്തി അരിഞ്ഞ് നമുക്ക് ചതച്ചിട്ട് ചേമ്പൻ താൾ തോരൻ വെക്കുന്നത് നല്ലതല്ലയോ
ഹായ്. ഏ ആ
മക്കളെ? പച്ചക്കറിയെക്കാളൊക്കെ സൂപ്പറാടാ അതൊക്കെ.
ആ
ചേമ്പന്താള്, വാഴക്കൂമ്പ്,
ഉം
അതൊക്കെ ഉണക്കമീനിട്ട് കറി വെക്കാനും നല്ലതല്ലയോ?
പണ്ടേ ഞാനപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് എഡിറ്റിംഗ് പരിപാടിയിലോട്ട് ഇരിക്കും കേട്ടോ. ഈ തുണി കല്ല് ഈ തുണി കല്ലിൽ എത്തിയില്ലെന്ന് തോന്നുന്നു. ഇപ്പം എല്ലാ തുണിയും കല്ലിൽ എത്തിയാ കഴുകുന്നത്. അമ്മ അതുകൊണ്ട് വിരിക്കാൻ പോയിട്ടുണ്ട് തുണി, അവിടെ നിന്ന് വിരിക്കുന്നുണ്ട്. ഞാൻ അടുത്ത എഡിറ്റിംഗ്, മാരക എഡിറ്റിംഗ് ഒന്നുമല്ല, അത് നിങ്ങൾക്കറിയാലോ, ശശു എഡിറ്റിംഗ്, അതിലോട്ട് പോവാട്ടോ. ചേട്ടായി വാങ്ങിച്ചിട്ടുണ്ടെന്ന് രണ്ട് രണ്ട് അല്ല മൂന്ന് പപ്സ് എന്തോ ഉണ്ട്. രണ്ട് പപ്സ് ഞാൻ ഒറ്റയടിക്കിരുന്ന് തിന്നു. എനിക്കെന്നിട്ടും വിശക്കുന്നു. പണ്ടാണെങ്കിൽ ഒരു പപ്സ് തിന്നുമ്പോൾ എന്നെ വേറെ അറിയും. എനിക്കങ്ങ് വിശക്കുക. ചോറ് തിന്നാനും തോന്നില്ല. എനിക്ക് പുഴുക്കെന്തേലും തിന്നാനാണ് ഇഷ്ടം വൈകിട്ട്. ഇന്നലെ ആണെങ്കിൽ നമ്മൾ കാച്ചിൽ പുഴുങ്ങി, കൂടെ നന്തൽ ചമ്മന്തി എല്ലാം ഉണ്ടായിരുന്നു. യെസ്, അച്ഛനെ വഴക്കുറ, തുണി കഴുകി നല്ല രീതിയിൽ കൊടുക്കണമെങ്കിൽ അമ്മച്ചി കഴുകണം എന്ന്. ഇപ്പം അമ്മ ഇല്ലാത്തതുകൊണ്ട് ഡാഡി അല്ലേ കഴുകുന്നേ. അല്ലെങ്കിലും ചാച്ചൻ കഴുകും കേട്ടോ തുണിയെല്ലാം, പക്ഷെ വൃത്തിക്ക് കഴുകത്തില്ല, അതേ ഉള്ളൂ.
ഖ
ഉം.
ഗ.
ഉം. ഉം.
എനിക്കതാ എടുത്ത് കളയക്കളെ.
നിന്നെ എന്നോടാ വഴക്ക് പറഞ്ഞ അമ്മ? അമ്മ മീൻ വിട്ടു കേട്ടോ.
മറ്റേ മങ്കര അത് രാവിലെ നമുക്ക് കറി വെക്കാം. ഇത് നമുക്ക് രണ്ട് ഉള്ളിയും തേങ്ങയെല്ലാം ചതച്ച് തോരൻ വെക്കാം.
ഇത് ഇവനോട് ഇവന് കൊണ്ടുവന്നതായിരുന്നോ?
ഇങ്ങനെ കൊണ്ടുവന്ന് ആ അതിനകത്തിരിപ്പുണ്ട്.
നോക്കൊരു മീൻ ഇട്ടേക്കുന്നേ.
ഇങ്ങനെ കൊണ്ടുവന്ന് കളയുമല്ലേ?
ഇവന് ഇല്ലെങ്കി അങ്ങ് പരവേശം വെപ്രാളവാ, ഉണ്ടെങ്കി ഇയാള് പകുതിയെ തിന്നു. പിരിയത്തി കരിയിരിക്കുന്നു നോക്ക്, എവിടെയോ കരി പോയി കിടന്ന് ഉരുണ്ടയാ.
വലിയ മത്തിയ.
മണിയോ?
പോടാ. ഇപ്പം മൂന്നെണ്ണം കൊടുത്തു വെറുതെ. ഇതെടുക്കുമെന്ന് എന്ന് പറഞ്ഞ് തല കൊടുത്താൽ മതി. ഇത് മീൻ തിന്നത്തില്ല ഇത്.
ഇല്ലില്ല, അവന് തലയാ ഇഷ്ടം.
വീഡിയോ പിടിക്കുവാണോ?
ആ വീഡിയോ പിടിക്കുവാ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ചാച്ചനാണെങ്കിൽ ടി വി കാണുന്നു, മണിസാറിനെ കണ്ടില്ല. പിന്നെ ഞാൻ നമ്മുടെ ഫ്രിഡ്ജ് അനക്കുമ്പോൾ ഇവ ഇങ്ങ് ഓടി വരുമല്ലോ. അങ്ങനെ ഫ്രിഡ്ജ് അനക്കിയപ്പോഴത്തേക്കും ഞാൻ നോക്കിയപ്പോൾ എൻ്റെ കാലേ വന്ന് ഉരുമ്പുന്നു ചിക്കും. പിന്നെ രണ്ടു പേർക്കും മീനും കൊടുത്ത് മണീനെ പരിക്കകത്തും കയറ്റി ചാച്ച സീരിയൽ കാണുന്നു. പിന്നെ നമ്മുടെ പുതിയ സാരിയുടെ സ്റ്റോക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ നോക്കി. പിന്നെ കുറേ മറ്റേ സാരിയുടെ പേജിലൊക്കെ ഇങ്ങനെ മെസ്സേജ് അയച്ചിരിക്കുമായിരുന്നു. ഈ ജനൽ തുറന്നിടുന്നത് ഇവ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ അവന് കയറി വരാനാണ്. ഇത് രാത്രി നേരത്തെ എന്നും തുറന്നാണ് ഇട്ടിരുന്നേ. പക്ഷെ കിഴക്കേലെ ആ പനപ്പൂച്ച ഒന്ന് മണീനെ ഉപദ്രവിക്കും, അതുകൊണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ ഇപ്പോൾ ചോറും സാമ്പാറും ഒക്കെ കഴിച്ച് ഞാൻ ചേട്ടായി വീഡിയോ കോൾ ചെയ്തപ്പോൾ ചേട്ടായി പറയും തടിച്ചീന്ന്. എന്നാലും സാരമില്ല, ഇനി കുറച്ച് കഴിയുമ്പോൾ ഉണങ്ങും. പക്ഷെ എനിക്ക് ഉണങ്ങരുതെന്നാ. എൻ്റെ ചുണ്ടിലെ കളറൊക്കെ പോയി, അത് സാരമില്ല. നേരത്തെ ചേട്ടായുടെ കഴുത്തിലായിരുന്നു പാലുണ്ണി, ഇപ്പം ചേട്ടായിക്കാളും പാലുണ്ണിയുണ്ട് എൻ്റെ കഴുത്തിൽ. അപ്പം ടാറ്റാ.